സുമേഷ് സുമേഷേ വലത് ഷോൾഡർ ചരിച്ചൊരു പോസ് തന്നെ.
പോരേട്ടാ. ആ ചേട്ടാ ഇതോ
ഓ കൊള്ളാം കൊള്ളാം, നൈസ് നൈസ് നൈസ്.
നൈസ് അല്ലേ? വേറെ മാസ്റ്റർ പീസ് ആയിട്ടുണ്ട്.
ആ നൈസ് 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 നൈസ്, കൊള്ളാം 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 കൊള്ളാം.
ഓക്കെ, പിന്നെ വേറെ ഒരെണ്ണമുണ്ട്.
ആ
സുമേ, എടാ നീ പോയില്ലേ? എടാ അവരെല്ലാം ഓഡിറ്റോറിയത്തിൽ പോയി. വാ.
എടി ഫോട്ടോ എടുത്തിട്ട് പോയിട്ട് രണ്ട് മൂന്ന് സ്റ്റില്ലും എടുക്കാനുണ്ട്.
എടാ നീ ഫോട്ടോ ഒക്കെ പിന്നെടുക്കാൻ, മുഹൂർത്തം തെറ്റുമെന്ന്.
അപ്പൊ ഞാൻ പറയല്ലേ, നീ ഇതില്ലേ നമുക്ക് ഫോട്ടോ എടുക്കാം.
അതെ, രണ്ട് ഫോട്ടോ ഇവിടെ.
അല്ലേ?
ഏ അളിയനുടെ ഫോട്ടോ എടുക്കാൻ ഞാൻ നിൽക്കുന്നില്ല. അളി ചിരിക്കണം.
ചേട്ടാ എന്നെ വെളുപ്പിച്ച് കാണിക്കണേ, ഒന്ന് നിക്ക്.
എന്നെ ഇറുക്കാതെ,
നീ ചിരി, നീ ചിരി.
ചിരിക്കി ചിരിക്കട്ടോ, എല്ലാവരും നന്നായിട്ട് ചിരിക്കി.
ആ നന്നാ ചിരിയടാ കിക്കിളിയാ.
അങ്ങനെ ഇക്കളാക്കരുത്, നാണക്കേടാണ്.
പിന്നെ
ഇത് ഫോട്ടോ ഇത് ഫ്രെയിം ചെയ്ത് തരുന്ന സാധനമാണ്.
ആണോ?
ഡീസൻ്റ് ആയിട്ടിരിക്കും.
ഇക്കിളൊന്നും പറ്റൂല അതിനകത്ത്.
ആ ചിരിച്ചോട്ടോ.
ആ നേടാ, നിനക്ക് ഞാൻ ഒരു ഉമ്മാറിനൊരു ഫോട്ടോ എടുക്കാം.
സിംഗിൾ എടുക്കട്ടെ.
ആ
ചേട്ടാ കിട്ടിയോ അത്?
അത് വേണ്ടായിരുന്നു.
ആ അത് മതി.
എന്നല്ലേ ഞാൻ
അല്ല ഞാൻ എന്റെ കൊടുത്തു, എന്റെ കല്യാണം അല്ലേ?
എടാ ചെറുക്കാ, നിന്റെ കല്യാണം മുടങ്ങണോ?
ആ വേണ്ട, ഞാനൊന്ന് ഞാൻ ഹെയർ ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വരാം.
ആ ഇല്ലേ പോയി റെഡിയാവും പോ. ആ എന്നിട്ട് ഇറങ്ങ്.
ആ കണ്ണാ ചെറുക്ക അവിടെ കണ്ണാ
അവ അകത്ത്. എന്റെ ഫൗണ്ടേഷൻ എല്ലാം ഒലിച്ചു പോയി.
എടി കിളി, എടി ഇറങ്ങി വാടി, സമയം പോന്നേ. എടി മുഹൂർത്തത്തിന് സമയമാണ്, എളുപ്പം വരാൻ.
റെഡി ആവണ്ടേ ശിവൻ?
ആ വാ, എളുപ്പം വാ, കല്യാണമല്ലേ.
വാ. സുമ എങ്ങനെയുണ്ടോ?
ഏ അടിപൊളി, വാ പെട്ടെന്ന് കയറി വാ പോവാ.
ശിവേട്ടൻ എങ്ങനെയുണ്ട്?
ഏ ശിവേട്ട സൂപ്പർ,
ഏ
തന്നെ കൊള്ളാം.
സമയമില്ല നമുക്ക് പോവാ. ആ ആ അടിപൊളിയായിട്ടുണ്ട്.
അല്ല കല്യാണം ഇവന്റെ ആണെങ്കിലേ കാണാൻ നമ്മളാ ഭംഗി ഭംഗിയുണ്ടോ?
വാ.
ഫോട്ടോ എടു, നീ ഫോട്ടോ എടു.
ഏ ഫോട്ടോ ഫോ
ഫോട്ടോ ഇട്.
എന്താണ് നീ ടെൻഷൻ അടിക്കുന്നതിന്?
അല്ല ടെൻഷൻ അല്ല, മുഹൂർത്തം തെറ്റിക്കഴിഞ്ഞാലേ നടക്കില്ല കല്യാണം.
കല്യാണം ടെൻഷൻ ഒന്നും വേണ്ട,
അതാ.
നടക്കൂല.
ആ
സെൽഫി ഒന്നും വേണ്ട, നമ്മളെ മാത്രം മതി.
ഏ ആ നിങ്ങളോ?
ആ വാ, അവന് നിക്കട്ടെ.
അല്ലേ അല്ലേ അല്ലേ, എടുത്തോ എടുത്തോ എടുത്തോ. ആ ശരി, ചിരിച്ചേ. ആ ബാ, ആ എല്ലാവരും ഉണ്ട്, ബാ.
എല്ലാവരും ഉണ്ടാണ്. ഇനി ഒരു സെൽഫി കൂടെ എടു, സെൽഫി കൂടെ ഇടടാ.
ഏ അല്ല ആ മതി, എടുത്ത് വാ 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 കേറ്, വാ വാ വാ.
ഓക്കെ പോവാ.
സുമേഷമ്മ, ഞാൻ ഫ്രണ്ടിൽ കയറ്റോ?
ഏ
വേണ്ട വേണ്ട, മക്കള് അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇരുന്നാൽ വാ.
ആ ബാ,
വേണ്ട, ഞാൻ ഫ്രണ്ടിൽ കയറാം.
എന്നെ ചെറുക്കാ, നീ അവന്റെ മുണ്ടാക്ക മുണ്ടാക്ക പോടി. നീ അവന്റെ നമ്മളോട് കയറ്.
മുണ്ട് പോവെന്ന് മോനെ, ബാ
സാറില്ല, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കണം.
അവ ഇരിക്കുന്നേ ഇരിക്കട്ടെ, കുഴപ്പമില്ല, അവൻ കേറി ഇരിക്കട്ടെ.
എടാ നിന്റെ കല്യാണം മുണ്ടാടാ, തൊലയൂലേടാ, നീ കേറടാ അങ്ങോട്ട്. വേണ്ട വേണ്ട, മക്കള് ബാക്കി കയറ്.
ഞാൻ ഫ്രണ്ടിൽ കയറും.
അമ്മയോട് ഇരുന്നാ മതി.
മോനെ, അച്ഛൻ പറയുന്ന കേക്ക് കാണാ. ബാ പുറകെ കയറ ബാ.
ഞാൻ വരൂല. എന്നെ ഫ്രണ്ടിൽ കയറ്റുവാണെങ്കിൽ ഞാൻ വരൂ.
അവൻ കേറട്ടെ, കുഴപ്പമില്ലെന്ന് എൻ്റെ കൂടെ ഇരിക്കുമെന്ന്.
എടാ നീ കേടെ ഒന്ന്, നീ ചുമ്മാ നീ അങ്ങനെ പറ്റൂല. എടാ ചെറുക്ക, അവന്റെ കല്യാണം കൊണ്ട് ചീത്താവും. നീ ഇങ്ങോട്ട് പോ, നീ വരണോണ്ടാ? നീ നമ്മളവിടെ വരണോണ്ടാ?
എന്നെ ഫ്രണ്ട് ഇരുത്തോണെങ്കിൽ ഞാൻ വരാം.
രണ്ട് രീതിയിലേക്ക് വരൂലേ? അപ്പൊ നീ ഇവിടെ എന്താ വരണ്ട, ഇങ്ങോട്ട് വാ. നീ കയറ്, നീ കയറാ അങ്ങോട്ട്, കല്യാണത്തിന് പോകും.
അല്ല അവൻ ഫ്രണ്ടിൽ കേറട്ടെ.
എനിക്ക് ഫ്രണ്ടിൽ കയറണം.
ആ ഫ്രണ്ട് കയറണ്ട,
പായസവും പപ്പടവും ഒക്കെ ഉണ്ട്.
സാരില്ല.
ഇവിടെ നിന്നേ, അവളെ പോവേണേ.
ഓ
പിള്ളേർക്ക് ഇത്ര വാശി പാടില്ല.
കുറച്ചുകൂടെ ഷെയ്ഡ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കൂടിയത്. ആ എഴുന്നേറ്റോ?
അമ്മ, കല്യാണം കഴിഞ്ഞ?
ആ ആ കല്യാണം കഴിഞ്ഞു. ഞാൻ കല്യാണം കഴിച്ചത് നിന്റെ അച്ഛനെ.
അതല്ല, സുമേഷാമന്റെ കല്യാണം കഴിഞ്ഞാന്ന്.
ആ സുമേഷ് മാമന്റെ കല്യാണം കഴിഞ്ഞു വന്നു. നിനക്ക് എന്താണ് പറ്റിയേ?
സുമേഷാമന്റെ കല്യാണത്തിലേ അച്ഛൻ എന്നെ കൊണ്ടുപോയില്ല.
ആ ആ നീ സ്കൂള് വിട്ട് വന്ന് നേരെ കിടന്ന് ഉറങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ച ഇതുപോലത്തെ സ്വപ്നങ്ങളൊക്കെ കണ്ടോണ്ടേ ഇരുന്നേക്കത്തുള്ളന്ന്.
അപ്പൊ സ്വപ്നമായിരുന്നല്ലേ?
ആ സ്വപ്നമായിരുന്നു. എന്തായാലും വലിയ മുതലാളിനെ കൂട്ടാതെ ഇവിടുന്ന് കല്യാണത്തിന് ആരും പോകത്തില്ല കേട്ടോ.
ഉം.
ആ ഇനി എഴുന്നേറ്റ് പോയി കുളിച്ചിട്ട് വല്ലവരുന്ന് പഠിക്കാൻ നോക്ക് പോ.
ഇനി പഠിക്കണ്ട.
എന്നാ നിനക്കും കൂടെ രണ്ട് കല്യാണം ആലോചിക്കട്ടെ.
ഉം. ആ ഞാൻ അടിക്കണ്ട.
വലിയ പരീക്ഷയാണ് വരുന്നത്, എഴുന്നേറ്റ് പോ.
കൊച്ചു പിള്ളേർക്കൊന്നും വലിയ പരീക്ഷയില്ല.
നീ കൊച്ചുവായിൽ വലിയ വർത്താനം പറയാൻ നിൽക്കില്ലേ. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങടാ.
ഉം.
ഇവിടെ കല്യാണം പെണ്ണ് കണ്ടിട്ടില്ല, അപ്പോഴാണ് കല്യാണം. പോ പോ പോയി കുളിച്ച് പഠിക്കാൻ നോക്കുവല്ലോ.
പഠിക്കണ്ട.
കൊട്ട് വാങ്ങും പോ. ഈ തലയണ ആര് നേരെ വെക്കും?
അമ്മ.
ബെഡ്ഷീറ്റും അങ്ങനെ എല്ലാ എണ്ണവും കണക്ക്, എല്ലാ എണ്ണവും.
എടീ പെണ്ണേ, എൻ്റെ ഭദ്രയുടെ വീട്ടിൽ നിന്ന് വിളിച്ചോ?
ഇല്ല ശിവേട്ടാ, ഞാൻ വിളിച്ചിട്ട് നമുക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
ആ വിളിച്ചിട്ടില്ല.
ഇതുവരെ വിളിച്ചിട്ടില്ല തിരിച്ച്. അവരൊന്ന് ആലോചിക്കണമല്ലോ അല്ലേ?
അതാണ് അവരാലോചിച്ച് തുടങ്ങി.
ഏ എന്നിട്ടോ?
ആ നമ്മളെ ബാബുക്കുട്ടയില്ലേ പോലീസുകാരെ എൻ്റെ സ്റ്റേഷനിലുള്ള, ആ അവൻ്റെ ബന്ധുക്കളെന്തോ ആണ്.
ആ ആ ഷോ, അപ്പൊ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലേ?
എളുപ്പം തന്നെ അവരറിഞ്ഞു.
ആ
എടി ഈ ചെറുക്കൻ്റെ സ്വഭാവം അവിടെ ഉള്ള എല്ലാവർക്കും അറിയണം എൻ്റെ സ്റ്റേഷനിൽ.
കുഴപ്പമായാ?
കുഴപ്പമെന്ന് വെച്ചാൽ അവൻ വിളിച്ചിട്ട് പറയില്ലേ, ഇതുപോലത്തെ വേലത്തിൽ ഇറക്കിക്കൊണ്ട് എൻ്റെ കുടുംബത്തിലോട്ട് വരല്ലേ എന്ന്.
ആ അയ്യേ നാണക്കേട്. ഇനി എന്ത് ചെയ്യും? നടക്കത്തില്ലായിരിക്കോ?
നടക്കും നടക്കും.
നടക്കൂല അല്ലേ?
ആ എല്ലായിടത്തും വെച്ചേക്കാണ്.
ആ ഞാൻ വിചാരിച്ച അതെന്തായാലും ഉറക്കുമല്ലോ, അപ്പൊ പിന്നെ കല്യാണം ബ്രൈഡൽ വർക്ക് എനിക്ക് തന്നെ കിട്ടുമല്ലോ എന്ന്.
നിനക്ക് തന്നെ അങ്ങനെ കല്യാണത്തിന് ബ്രൈഡൽ വർക്ക് നീ തന്നെ എടുത്ത് വെച്ചേരെ.
ആ ചെയ്യത്തില്ല. നല്ല കൊച്ചായിരുന്നു ശിവേട്ടാ.
നീ പിള്ളേർ വരുമല്ലോ, അതിനെല്ലാം ഉപയോഗിക്കാം.
എന്നാലും ഞാൻ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഒരു വർക്കല്ലായിരുന്നു.
ഈ ആ അതാണ്.
വർക്കല്ല, കല്യാണാലോചന. ഇത് മാത്രമുള്ള എന്റെ മനസ്സിലിപ്പോ.
നീ ഇവിടെ ആരെയും കേട്ടല്ലേ വർക്കെന്ന് എടുത്ത് പറയണം കേട്ടാ. നീ നീ എന്നെ കൊണ്ടുവന്നോ, കുഴപ്പമില്ല.
ഞാൻ ഇനി എവിടുന്ന് കൊണ്ടുവരാനാ? ഇത് എങ്ങാണ്ടോ ഞാൻ ബ്രൈഡൽ വർക്കിന് പോയപ്പോ അറിഞ്ഞതാണ്. ആ കൊച്ചിനെ കാണാനാണെങ്കിൽ നല്ല പൊന്നു പോലത്തെ കൊച്ച്. ഇവനെ യോഗമില്ല, എന്തോ ചെയ്യാൻ പറ്റും.